അതെ, ഞാനെന്റെ
ഞാൻ കാവേരിയുടെ അമ്മയാ, പേര് ജാനകി. കുളിച്ചോളൂ, ഞാൻ തണ്ണി കൊണ്ടു തരാം.
ദേ, അവര് മലയാളിയാണല്ലേ?
ആ ആ അതാണ്.
കണ്ടാ തോന്നിയില്ല.
ഇവിടെ ഒരു കൊല്ലം അടുപ്പിച്ച് നിന്ന ഏത് മലയാളിയും തനി തമിഴനാവും.
ആ, എന്നാ ജോസണ്ണാച്ചി പോയി കുളിച്ചാട്ടെ.
അല്ല, നീ എന്തുകൊണ്ട് പറയാൻ വന്നേ?
ആ, വീട്ടിൽ നിന്ന് വരുമ്പോ ഞാൻ എന്റെ ബ്രഷ് എടുത്തോണ്ട് വരാൻ മറന്നുപോയി.
ആ, എന്നാ എന്റെ ബ്രഷ് എടുത്ത് തേച്ചോ.
അയ്യടാ,
എന്റെ കയ്യടാ, എന്റെ ബ്രഷ് വെച്ച് തേച്ചാ പല്ല് വെളുക്കൂലേ?
വെളുക്കും വെളുക്കും, കറുക്കാതിരുന്നാ ഭാഗ്യം.
ആ, നീ പല്ല് തേച്ചില്ലെങ്കിലും നിന്റെ ഭാര്യയെ തേപ്പിക്കണമെന്നാണല്ലോ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്.
ആ അതെ, കർത്താവ് സിഗരറ്റ് വലിക്കാത്തോണ്ടായിരിക്കും.
അയ്യോ, ഞാനതിനോട് പറഞ്ഞില്ലല്ലേ, ഞാൻ വലി നിർത്തി.
ഓ, നിർത്തും നിർത്തും.
ദേ, നീ എന്റെ പല്ലൊന്ന് നോക്കി, നല്ല മുല്ലപ്പൂ പോലില്ലേ?
മുല്ലേ മല്ലി മുല്ലേ മുല്ലേ മുല്ലേ.
പൊയ്ക്കോ, ആരെങ്കിലും കാണും.
കണ്ടാലെന്താ?
ആ ചക്കളത്തി എങ്ങാനും കണ്ട അപ്പന്റെ അടുത്ത് ചെന്ന് പറയും.
ആര്? പപ്പിനിയോ?
മുത്തു ഊരും പേരും தெரிയാത്ത കൂത്താടിയെന്ന് അവര് പറയുന്നേ. പിന്നെ അടി വാങ്ങാൻ ഞാനേ കാണൂ.
നിന്റെ അപ്പം വെള്ളം അടിച്ച് രാത്രി വഴിയിലങ്ങ് കിടക്കുമ്പോ വണ്ടി കയറ്റി വീട്ടിൽ കൊണ്ടുവന്നാക്കിയ മുത്തുമല്ലവനാ. അവളെ ഒന്ന് കാണട്ടെ, ഞാൻ ചോദിക്കാം.
വേണ്ടാത്ത വഴക്കിനൊന്നും പോണ്ടാട്ടോ.
എനിക്ക് പപ്പിനിയെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ അപ്പൻ എവിടെ നിന്ന് കിട്ടി ഇതിനെയൊക്കെ? ചിന്ന വീടാണത്രേ. നിന്റെ അമ്മയ്ക്ക് ചുണയില്ലേണ്ട, അടിച്ച് പുറത്താക്കണം ഇവളെയൊക്കെ. ഏതായാലും നമ്മുടെ ഒളിച്ചുകളി ഇനി അധികം നാളത്തേക്കില്ല. തൈപ്പൊങ്കൽ കഴിഞ്ഞാ ഞാൻ നിന്റെ അപ്പനോട് നേരിട്ട് ചോദിക്കും, നിന്നെ എനിക്ക് തരുമെന്ന്.
എന്തോന്ന് ഇല്ലാന്ന് പറഞ്ഞാലോ?
അപ്പ കാണാൻ മുത്തു ആരാണെന്ന്.
എന്ത് ചെയ്യും?
നിന്നെ പൊക്കിയെടുത്ത് കുതിരവണ്ടിയിലിട്ട് ഞാൻ കൊണ്ടുപോകും, MGRനെ പോലെ. എന്നാ പതിവ് മുടക്കണ്ട. ആർക്കാ പാല്?
അണ്ണനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
വന്നോ?
ആ, ഇല്ല.
അണ്ണൻ കടയിലേക്ക് പോയോ? എന്നാ ഞാൻ വിടട്ടെ, ഇത് കൊടുത്തു തീർത്തിട്ട് വേണം എനിക്ക് കടയിലേക്കല്ലേ. മുല്ലേ മല്ലി മുല്ലേ.
ഇത് ലാസ്റ്റ് ഐറ്റം. 200 വെട്ടി തക്കാളി, എല്ലാം ഒരേ മാതിരി ചരക്ക്. നായകരെ, എല്ലാം ഒരേ മാതിരി താനേ?
ஆமாங்க.
ആ, കൂപ്പിടുക.
5 ரூபா.
5 രൂപ, 5 രൂപ, 5 രൂപ ഒരു പെട്ടി തക്കാളി. 200 പെട്ടി തக்காളി இருக்குங்க. 5 രൂപ, 5 രൂപ, 6 രൂപ அங்க 6 രൂപ ഒരു പെട്ടി തക്കാളി 6 രൂപ.
6 ரூபா. 6 ரூபா. 7 ரூபா.
എത്ര?
7 ரூபா.
7 രൂപ, 7 രൂപ, 7 രൂപ ഒരു പെട്ടി തക്കാളി 7 രൂപ. அந்த மாதிரி 200 പെട്ടി തക്കാളി இருக்குங்க.
8 ரூபா.
8 രൂപ, 8 രൂപ, 8 രൂപ, 8 രൂപ. വില നീട്ടിട്ടില്ല. 8 രൂപ, 9 രൂപ, 9 രൂപ, 9 രൂപ, 9 രൂപ, 9 രൂപ ഒരു തരം.
9 ரூபா.
9 രൂപ, 9 രൂപ. വാസു വിളിച്ചോളാം, ആലുവ മാർക്കറ്റിൽ പറ്റിയ സാധനമാ. ആ 9 രൂപ, 9 രൂപ 2 തരം.
10 രൂപ. 10.
ആ 10 രൂപ, 10 രൂപ, 10 രൂപ ഒരു തരം. 10 രൂപ, 10 രൂപ 2 തരം. 10 രൂപ, 10 രൂപ 3 തരം. 10 × 200 വാസു.
അപ്പിനെ എന്നാ
കീര
ഇല്ല, നിനക്ക് തരാൻ അവിടെ ചരക്കില്ല. ഞാൻ കടയ്ക്കുള്ള വരാമെന്ന് പല തടവ് ചൊല്ലിയിരിക്കെ അല്ലേ?
என்னங்க முதலாளி?
നിന്ന് കുഴയാതെ പൊടി. ആ കീര ഇവിടെ.
ഓ,
ஆமா, ஒரு கட்டு கீரை எடுத்தா ரொம்ப தான் அலட்டிக்கிறாரு மனுஷன். ஆமா. முத்து, உன் முதலாளிக்கு என் மேல கோபம் போகவே இல்லை. நீ கொஞ்சம் சொல்ல.
ഞാൻ ഊരും പേരും തെരിയാത്ത കൂത്താടി. നിനക്ക് വക്കാലത്ത് പറയണം അല്ലേ?
ஐயோ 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 கடவுளே, நான் உன்னை பத்தி அப்படியெல்லாம் சொல்லுவேனா முத்து?
വേണ്ട വേണ്ട, എനിക്ക് തെരിയും.
யாரோ உங்ககிட்ட தப்பா சொல்லிருக்காங்கப்பா, கோவிச்சுக்காத கண்ணா.
കൈയ്യട്.
முத்து,
നിനക്കെന്നെ സ്വഭാവം ശരിക്കരത്തില്ല. മാറ്.
പപ്പിനി.
ஐயடா.
സവാള മാർക്കറ്റ് എങ്ങനെയുണ്ട്? ആ ആ പൂനെന്ന് ചരക്കെത്തി തുടങ്ങിയോ? ഓ അത് ശരി. ആ നമ്മ തിരുമേനി എങ്ങനെ ഇരിക്കാ? കൊഞ്ചം കൊടുക്കണം. നീ എന്താ ഇത്ര വയ്യേ?
പോരാൻ വൈകി.
ആ വീട്ടിലെ ഗ്യാസ് ഊറ്റി തീർന്നു. ആ ഗ്യാസ് ഒന്ന് വെച്ച് കൊടുക്കണേ.
ശരി
ഹലോ തിരുമേനിയാ? ആ ഞാൻ ജോസൂട്ടി, ഇന്നലെ എത്തി. ആ പിള്ളേരുണ്ട്. ആ ആ വടക്കോട്ട് പോയാൽ തൃശ്ശൂര്, തെക്കോട്ട് പോയാൽ ചെട്ടിക്കാട് പള്ളി. ഇതാണ് അവളുടെ ഭൂമിശാസ്ത്രം. വീട് വിട്ടിട്ട് ആദ്യമായിട്ടാ. ആ ആ ഒരു മിനിറ്റേ മുത്തോ, പലചരക്ക് കൊല്ലം വേണേ വാങ്ങിച്ചു കൊടുത്തരേ.
ശരിയണ്ണ.
ഉപ്പ് വാങ്ങലിയോ? ഉപ്പ് ഉപ്പ് വേணுമാமா? ഉപ്പ് വേணுமா? ഉപ്പ് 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 വേணுமா? யாருக்கு வேணும் உப்பு?
ഈ കയറൊന്ന് വലിച്ചു പിടിച്ചേ.
முடியாது, ஒத்தைக்கங்க எடுத்துட்டு போயா மதி. அண்ணன் வரத்துக்கு முன்னே கேஸ் வேணும்னு ஒரு வாரத்துக்கு முன்பே நான் சொன்னதானே, கேட்டியா?
നീ ആ നാവം നടക്കി ഇന്ന് പിടിച്ചേ. വാടി.
நான் சொன்ன ஒரு விலையில்ல.
നീ ആരാ ഈ നാട്ടിലെ MLA? അത് മുതലമേച്ചരോ? ചേച്ചി, ഇവളെ സൂക്ഷിച്ചോളേ, ശുദ്ധമായാടിയാ. തക്കം കിട്ടിയാ ഇവള് ചേച്ചിയുടെ ചെവി കടിച്ചു പറിക്കും.
ഞാൻ എന്താ കടുവയാ?
ഓ, എങ്കിലെത്ര സമാധാനമായിരുന്നു.
പിന്നെ എന്തോന്നാ
പോയി കണ്ണാടി എടുത്ത് നോക്ക്, ഒരു ഭൂതത്തെ കാണാം.
മുത്തു?
മുത്തുവിന്റെ നാടെവിടെയാ?
ഗോവിന്ദാ ഗോവിന്ദാ.
അറിഞ്ഞൂടെ ചേച്ചി, 5-6 വയസ്സുള്ളപ്പോ പള്ളിയിൽ വന്നതാ.
വന്നതൊന്നുമല്ല, ആരോ കൊണ്ടുവന്ന് നടവള്ളിയതാ. തല മുട്ടയടിച്ച് ചന്ദനം തേപ്പിച്ച് ആണ്ടിയാക്കി വിട്ടിട്ട് അവര് മുങ്ങി. ഇപ്പോഴും മുഖച്ചായുള്ള ആരെ കണ്ടാലും പുറകെ കൂടും. തേങ്ങാമടയൻ.
കാവേരി.
അയ്യടാ, ചൊടിച്ചോ? അപ്പൊ ഇയാളെന്നെ ഭൂതം വിളിച്ചതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ? ദോ വന്നിട്ടമ്മാ. ഇപ്പൊ ചേച്ചി.
പോട്ടെ ചേച്ചി.
എന്നമ്മാ
അപ്പാவுക്ക് ചോറെടുത്ത് പോട്.
അമ്മയ്ക്ക് എടുത്തു കൊടുത്താലെന്താ?
നിന്റെ കണ്ണിൽ നിന്ന് മത്ത ഊത്തിയിട്ടുണ്ടോ? എന്റെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നിന്നോട് പറയുവോ? പോടി.
രണ്ട് പൊണ്ടാട്ടിമാരുണ്ടായിട്ട് എന്താ കാര്യം? ഒരു പിടി ചോറ് വിളമ്പി തരാൻ മൂന്നാമത് ഒരെണ്ണത്തിനെ കെട്ടണമെന്നാ തോന്നണേ.
കെട്ടിക്കോ, വേണ്ടാന്ന് യാരാവത് ചൊന്നാങ്ങളാ. എല്ലാ അവളുമാരുടെ ആവശ്യം കഴിയുമ്പോ കരിമ്പും ചണ്ടി തുപ്പണ മാതിരി തുപ്പും. അപ്പൊ ഞാനേ കാണൂ. അല്ലെങ്കിൽ ഇതാ പാര്, എന്നെ ഇപ്പിടി കൂപ്പിടുங்க.
എന്നെ അങ്ങനെ ആരും വായിലിട്ട് ചവയ്ക്കാമെന്ന് കരുതണ്ടടി. ഉനക്കൊന്നും എന്നെ തെരിയാത്.
എനക്ക് തെരിയാത്, അനെ തെരഞ്ഞോളിങ്കി ഇരിക്കില്ലേ.
വേണ്ട, വെറുതെ ചൊറിഞ്ഞ് പുണ്ണാക്കണ്ട.
ഞാൻ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ചാടിക്കടിക്കാൻ നിങ്ങൾക്ക് നാക്കുണ്ട്. അവളെ കണ്ടാ നാക്കുമില്ല ചാട്ടുമില്ല.
എനക്കെന്നെ അവളെ പാത്ത ഭയമാ. എന്റെ പട്ടി പേടിക്കവളെ.
പട്ടിയാത് പേടിക്കുമല്ലോ.
നീ എപ്പോ വന്നു പപ്പിനി? ഇന്ന് കച്ചവടം നേരത്തെ കഴിഞ്ഞോ?
കഴിയാൻ ഏതാவது கிடைச்சாதானே.
എന്തു പറ്റി? ഇന്ന് മാർക്കറ്റിൽ ചരക്കൊന്നും കിടക്കില്ലയാ?
சரக்கு வந்தா தானே கிடைக்கிறதுக்கு.
അത് കറക്റ്റ്.
காலையில கெட்ட சகுனம் பார்த்துட்டு போனா எங்க இருந்து கிடைக்கும்?
ഓ വേണ്ടവാ.
എടി, നീ കെട്ട ശവനം എന്ന് പറഞ്ഞത് ആരെയാണെന്ന് എനിക്ക് മനസ്സിലായി.
ஆமா, நீ தான் கெட்ட சகுனம்.
നീ എടി കെട്ട ശവനം, കൂടോത്രക്കാരി.
அது உன்னோட தள்ளா.
തള്ളയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ എന്നെ പണ്ണുവേനാ.
என்னடி பண்ணுவ?
ചാണകത്തില് ചൂളെ മുക്കി പൂശിടുവാ മൂഞ്ചില്ലേ.
பூசிடுவியா?
ആമാ ആമാടി,
பூசிடுவியா?
മാറാൻ ബെൽറ്റ് എന്നെ കൊണ്ട് അഴിപ്പിക്കരുത്.
ഓടി.
മേലെ പൊടി, മേലെ പോ, പൊടി. എടി വേല പാരടി, എടി വേല പാരാൻ,
சாணிய பூசுறதுக்கு வந்துட்டான்.
എന്റെ തലവിധി.
എടി വേല പാരടി.
അപ്പാ ചോറെടുത്ത് വെച്ചിருக்கு, കരുവാട്.
കുളം എന്നാ കറുവാടെങ്കി കറുവാട്. വാ.
അമ്മച്ചി നക്ഷത്രം കൊളുത്തി. അപ്പച്ചാ എന്നെ നക്ഷത്രം തൊടിക്ക അപ്പച്ചാ.
ആ
അപ്പച്ചാ അപ്പച്ചാ എനിക്ക് ഈ നക്ഷത്രം കണ്ടു വലിയ നക്ഷത്രം വാങ്ങിച്ചു അപ്പച്ചാ.
ഓൻ വലിയ വലിയ ആളാവുമ്പോ വലിയ നക്ഷത്രം വാങ്ങിക്കാട്ടാ.
ഹലോ.
ആഹാ, ഇത്ര നേരത്തെ ഇങ്ങെത്തിയേ?
ഹേയ്, ഇന്നിങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചല്ല. ദേ ഇവനെ കിട്ട് കൈ കിട്ടിയപ്പോ നേരെ കിട്ട് പോരെ. പൂനേന്ന് സവാളയും കയറ്റി വന്ന ലോറി ഡ്രൈവറുടെ വക അകസ. നല്ല ഒന്നാന്തരം തറവാടിയാ.
വീട്ടുകാരത്തേക്ക് ഇതൊന്നും കഴിക്കുന്ന അത്ര ഇഷ്ടമല്ല.
അവര് കഴിക്കണ്ടേ?
അതല്ല, ഇതുകൊണ്ട് അകത്തേക്ക് കയറുന്നതിന് ഇത്തിരി പരുങ്ങലില്ല.
അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളേ. ക്രിസ്മസ് ആയിട്ട് ഇത്തിരി വെള്ളമടിക്കാൻ സമ്മതിക്കാത്ത ഏത് ഭാര്യ ഉണ്ടോ?
അതിന് ക്രിസ്മസ് ഇങ്ങ് എത്തില്ലല്ലോ.
എത്തിക്കോട്ടെ, വേഗം എത്താനുള്ള ഒരു അഡ്വാൻസ് ആയിട്ട് ഇവനെ സൽക്കരിക്കാം. വരിക. ഇറച്ചിക്കറി ഉണ്ടല്ലോ അല്ലേ?
അതുണ്ടാവും.
ആ, എന്നെ കണ്ടുവല്ല പരിചയമുണ്ടോ? ഞാൻ നിങ്ങളുടെ കല്യാണത്തിന് വന്നിരുന്നു. അല്ല, ഓർമ്മയുണ്ടാവില്ല. ആ തിരക്കിൽ മണവാളിനെ നോക്കുവോ ശാപ്പാടടിക്കാൻ വന്നവരെ നോക്കുവോ അല്ലേ?
ഇതാണ് തിരുമേനി.
അങ്ങനെ വെറും തിരുമേനി എന്ന് പറഞ്ഞാ പോരാ. മാങ്കുളം മനക്കിലെ സാവിത്രി അന്തർജനത്തിന്റെയും ദേവദത്തൻ നമ്പൂരിയുടെയും മൂന്നാമത്തെ പുത്രനാ വിഷ്ണുനാരായണൻ നമ്പൂരി. ഇപ്പൊ പഴനിയിലൊരു സവാള പോലാളുടെ കണക്ക് പിള്ള. ഒരു ഗമയ്ക്ക് വേണേ അക്കൗണ്ടന്റും പറയാം. ഇവിടെ വെറും തിരുമേനിയാ.
അകത്തേക്കിരിക്കാലോ.
ആ കണ്ടോ, ജോസൂട്ടിയല്ലേ പറഞ്ഞ എന്റെ അകത്ത് കേട്ടില്ലാന്ന്. തിരുമേനിമാർക്ക് എവിടെ ഒരു സ്ഥാനം ഉണ്ടോ മാപ്പിളെ?
അപ്പഴേ ക്രിസ്തുമസിനെ സ്വീകരിക്കാൻ സ്വാഗത പരിപാടിക്കുള്ള ഒരുക്കത്തോടെ ഞാൻ വന്നിരിക്കണേ. ഒരു ഇത്തിരി ഇറച്ചിക്കറി എടുത്തോളൂ, 2 ഗ്ലാസും കുറച്ച് വെള്ളം. ട്രീസയ്ക്ക് വിരോധമൊന്നുമില്ലല്ലോ?
ഏയ്
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. എന്താ തന്റെ പേര്?
ബിജി.
നമ്മുടെയോ?
സജി.
ഏയ് ബിജി സജി, അസലായിണ്ട്. ഏയ് താനിവിടെ ഇരിക്കുക. ഓ
ഇയാൾക്കിത് എന്ത് പറ്റിയെന്ന് ഞാൻ ആലോചിക്കുന്നു. ആദ്യമായിട്ടാ ഇങ്ങനൊരു.
ദേ, വെറുതെ എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നുണയൊന്നും പറയണ്ട.
അല്ല, ആളൊരു പാവാണേ.
ആരെവിടെ പാവം അല്ലാത്തെ? താഴത്തെ എങ്ങടെ ചേട്ടാ? ദേ ജഗ്ഗും ഗ്ലാസ് എടുത്തുണ്ടോ?
ആ, ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ ഇങ്ങനെ കൂടുതൽ പതിവുണ്ടേ.
നീ മക്കൾക്ക് ചോറ് കൊടുത്തിട്ട് കിടന്നു.
ഇരിക്കണോ?
കുട്ടിയെ, ഇപ്പൊ എന്തായി?
സമ്മതിച്ചിരിക്കണോ?
ആ, നീ ഉറങ്ങിയിട്ടുണ്ടോന്ന് അറിയാൻ വിളിച്ചതാ. ഉറങ്ങിയിട്ടുണ്ടാവും തിരുമേനി, ഇല്ല എന്ന് ഞാൻ.
സോറി, ഞാൻ എന്റെ അനുഭവം വെച്ച് പറഞ്ഞതാ. എന്റെ ഭാര്യയാണ് ഇപ്പൊ അസലും ഉറക്കായിരിക്കും. അല്ല, ഇത് കേട്ടപ്പോ ട്രീസ കരുതും ഞാനൊരു സ്ഥിരം മദ്യപാനിയാണെന്ന്. അല്ലാട്ടോ, ഇല്ലത്തങ്ങടി ചെന്നാ ഈ വക സാധനങ്ങളെ പറ്റി കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരാളാ ഞാൻ. മാത്രമല്ല, മത്സ്യമാംസാദികൾ ഞാൻ കഴിക്കുമെന്ന് എന്റെ ഭാര്യ സ്വപ്നത്തിൽ പോലും കരുതാ ഇടം കൊടുത്തിട്ടില്ലേ. ഇതൊക്കെ നാട് വിട്ട് പോന്നാലേ ഉള്ളൂ. നാട് വിട്ട് നാട് വന്നാ പിന്നെ നാണല്ല എന്നാ പ്രമാണം. ഇയാളിങ്ങനെ പൂച്ചയെ പോലെ ഇരിക്കുന്നൊന്നും കണക്കാക്കണ്ട. വിളഞ്ഞ വിത്താ ഒരു കുപ്പി ഒറ്റയ്ക്ക് വിഴുങ്ങും.
വേണ്ടാന്ന് പറഞ്ഞ ഉടനെ കുഴപ്പമുണ്ടാകില്ലേ?
അല്ലെങ്കിൽ മദ്യപാനം ഒരു കുറ്റല്ല.
ആ,
ഞങ്ങളുടെ ദേവന്മാരുടെ കൂട്ടത്തിൽ തന്നെ മദ്യപാനില്ലാത്തൊരു കുറവാ. കുറവാന്നല്ല, ഇല്ല,
അല്പം മദ്യം ബോധത്തെ ഉണർത്തുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ടാവണല്ലോ.
ആ,
ബൈബിളിൽ മാത്രല്ല പുരാണത്തിലുണ്ട്. മദ്യപന്റെ സൈക്കോളജിയെ കുറിച്ച് വരെ പറഞ്ഞിട്ടുണ്ട്. കാകൻ കൊക്ക് ചെറുകിളി ഹനുമാൻ കുംഭകർണൻ പിറ്റേന്ന് വിഭീഷണൻ. കാര്യം മനസ്സിലായോ?
ഇല്ല.
തനിക്കറിയോ? മദ്യപാനി ഷാപ്പിൽ കയറുമ്പോ കാക്കട സ്വഭാവ. ഓട്ടക്കണ്ണിട്ട് അങ്ങടും ഇങ്ങടും നോക്കി ചാടി ചാടി അകത്തേക്ക് ഒറ്റ കയറില്ല. അകത്ത് കേറിയാ പിന്നെ കൊക്ക. അപ്പുറം ഇപ്പുറം നോക്കാതെ ഒറ്റ ഇരിപ്പിൽ ഒറ്റ പിടിപ്പിക്കല. അവനകത്ത് ചെന്നാ പിന്നെ ചെറുകളിയായി. കലമല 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 കലമല. ഈ വർത്താനം പറച്ചിലും കപ്പലണ്ടി തീറ്റയും അടുത്ത പടി ചാട്ട. ഷാപ്പിൽ കാണുന്നവരോടൊക്കെ ഹലോ ഹലോ ഹനുമാൻ, പിന്നെ കുംഭകർണൻ. കൂർക്കം വലിച്ച ഒറ്റ ഉറക്കം. പിറ്റേന്ന് കുറ്റബോധായി. ഛേ, വേണ്ടിയിരുന്നില്ല വിഭീഷണൻ.
കലക്കി. ഇതാരാ വകയത്?
വക ആരുടെങ്കിലും ആവട്ടെ, ശ്ലോകം എങ്ങനെയുണ്ട്? സൂപ്പർ. റീസയ്ക്ക് ഇതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് രസിക്കില്ലേ തോന്നുന്നു. നിർത്തി, ഞങ്ങൾ നിർത്തി. ഞാൻ ഇറങ്ങ. സന്തോഷപൂർവ്വം ഇതൊക്കെ ഒരുക്കി തന്നതിന് നന്ദി. നന്ദിയുണ്ട്.
അല്ല, ഇനിയിപ്പോ ഈ കണ്ടീഷനിൽ പോണോ?
അയ്യോ, പോണം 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 പോണം. എന്റെ കണ്ടീഷൻ ഒരു കുഴപ്പമില്ല. Good night, good night both of you.